إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولنا وحبيبنا وقدوتنا محمد وعلى آله وصحبه وسلم تسليما كثيرا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. ഏറെ ബഹുമാനമുള്ള സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, മുഅ്മിനാത്തുകളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഈ ഈദിൻ്റെ സുദിനത്തിൽ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. മനസ്സിൽ സന്തോഷം നിറച്ചുകൊണ്ട് ഒരു ഈദിൽ അള്ളാഹ കൂടി പങ്കെടുക്കാനും അതിൽ നമസ്കരിക്കുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ഈദ്ഗാഹിൽ വന്ന് അള്ളാഹുവിനെ തക്ബീർ ചൊല്ലാനും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനുമെല്ലാം അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. അതേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സന്തോഷത്തിൻ്റെ സുദിനമാണ്. അവൻ്റെ ഈദുകൾ എന്ന് പറഞ്ഞാൽ അത് ഹറാമായ വഴിവിട്ട പ്രവർത്തനങ്ങളല്ല, മറിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നമസ്കാരവും ദിക്റും തക്ബീറുകളും അതേപോലെ തന്നെ ബലികർമ്മങ്ങളും അതുപോലെ ദാനധർമ്മങ്ങളും കുടുംബ സന്ദർശനവും ആ നിലക്ക് സന്തോഷമാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനമാണ് ദുൽഹിജ്ജ 10-ന്റെ ദിനം. റസൂലുള്ള പറയുകയാണ്, ഇന്ന അഫ്ളല അയ്യാമി ഇന്ന അഫ്ളലൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ സുമ്മ യൗമുൽ കർ.
അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനം അത് ദുൽഹിജ്ജ 10 യൗമുൻ നഹർ, ബലിയുടെ ദിവസമാണ്. രണ്ടാമതായി പഠിപ്പിക്കുകയുണ്ടായി സുമ്മ യൗമുൽ കർ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 11, അഥവാ ഇന്നും നാളെയും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. എന്താണ് ഈദിൻ്റെ സുദിനത്തിൽ നമ്മൾ ചൊല്ലുന്നത്? തക്ബീറാണ് മുഴക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയത് കൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വിലമതിക്കാനാവാത്ത സ്വത്ത് എന്താണ് പ്രിയമുള്ളവരെ? സമ്പത്താണോ? അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിധി നമ്മുടെ കുടുംബമാണോ? നമ്മുടെ ആരോഗ്യമാണോ? ഹിദായത്താണ്. ലോകത്ത് കഴിഞ്ഞു പോയ കോടാനുകോടി ആളുകൾക്ക് കിട്ടാത്ത സ്വത്ത്, ലോകത്ത് കഴിഞ്ഞു പോയ എത്രയോ വലിയ കൊമ്പന്മാർക്ക് കിട്ടാത്ത സ്വത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ റസൂലുള്ള ഏറെ സ്നേഹിച്ച റസൂലുള്ളാഹിയുടെ മൂത്താപ്പ, ഒരു നിലക്ക് പറഞ്ഞാൽ ദീനിനെ സഹായിച്ച അബൂ താലിബ്, എല്ലാ നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വത്തൊന്ന് മൂത്താപ്പാക്ക് കിട്ടാൻ വേണ്ടി സക്കറാത്തിൽ മൗത്തിന്റെ സമയത്ത് പോലും തലക്കും പുറത്തിരുന്ന് റസൂലുള്ള ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാ, എൻ്റെ പൊന്നു മൂത്താപ്പ നിങ്ങൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പറയൂ, അള്ളാഹുവിൻ്റെ അടുക്കൽ പോയി എനിക്കൊന്ന് വാദിക്കാമല്ലോ എൻ്റെ മൂത്താപ്പ അല്ലേ. മുശ്രിക്കായിക്കൊണ്ട് കാഫിറായിക്കൊണ്ട് മരിച്ചു പോകുന്ന എത്രയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബാംഗങ്ങൾക്ക് പോലും കിട്ടാത്ത സ്വത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ഇത് അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയതാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമ്മുടെ ദുനിയാവിലെ എന്തെങ്കിലും പവർ കൊണ്ടോ കിട്ടിയതല്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ സ്വത്ത് നശിപ്പിക്കാതെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഏത് സമയത്തും യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊണ്ട്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിക്കൊണ്ട്, ഈ ഹിദായത്തിലായിക്കൊണ്ട് മരിച്ചു പോകാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണമെന്നും ദീനി പഠിപ്പിച്ചതിന്റെ പൊരുള് അതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങൾ തക്ബീർ ചെല്ലണം. എന്തിന് തക്ബീർ ചെല്ലണം? വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി. ചില്ലറ സമ്പത്തല്ല, ചില്ലറ ഔദാര്യമല്ല അള്ളാഹു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തക്ബീറുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതേ സഹോദരന്മാരെ, എന്താണ് ഈ തക്ബീറിലൂടെ പറയുന്നത്? അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയത്. ആ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയേക്കാൾ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. എൻ്റെ ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, എൻ്റെ സമ്പത്താകട്ടെ, എൻ്റെ ദുനിയാവാകട്ടെ, എൻ്റെ കൂട്ടുകാരന്മാരാകട്ടെ, എൻ്റെ ദുനിയാവുമായി ബന്ധപ്പെട്ട എല്ലാം അതെല്ലാം എനിക്ക് റബ്ബ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അള്ളക്ക് തൃപ്തിയില്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പോക്കാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതാണ് കൂട്ടുകാരന്മാർ പറയുന്നത്, ഭാര്യ പറയുന്നത്, ഭർത്താവ് പറയുന്നത്, സമൂഹം കൽപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ റബ്ബിൻ്റെ വാക്കാണ് വലുത് എന്നുള്ള പ്രഖ്യാപനമാണ് സഹോദരന്മാരെ ഈ അള്ളാഹു അക്ബർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്ക് നിങ്ങൾ, അവനിഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ ജീവിതം നയിക്കുക, ഞാൻ അവൻ്റെ ഏറ്റവും നല്ല അനുസരണയുള്ള അടിമയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അനുസരണക്കേടുകൾ ആഘോഷിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. തോന്നിവാസങ്ങളും ആഭാസങ്ങളും ആഘോഷിക്കപ്പെടുന്ന കാലഘട്ടം. അല്പം ദിവസം മുമ്പ് കേൾക്കുകയുണ്ടായി വിവാഹമോചിതരായ പെണ്ണുങ്ങളുടെ ആഘോഷം. എന്താണ്? വിവാഹമോചിതരായ പെണ്ണുങ്ങൾ ആഘോഷിക്കുന്നു. ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നു, 10, 100, 1000-ൽ താഴെ വരുന്ന പെണ്ണുങ്ങൾ ഒത്തുകൂടുന്നു. എന്നിട്ട് മ്യൂസിക്കും അതേപോലെ തന്നെ ലഹരിയുമായി കൊണ്ട് അവർ ആനന്ദിക്കുകയാണ്. എന്തിയാ അവർ ആനന്ദിക്കാനുള്ള കാരണം? ഭർത്താവ്, മക്കൾ, അതേപോലെ തന്നെ ഭർത്താവിൻ്റെ കുടുംബം, ഇങ്ങനെയുള്ള കെട്ടുപാടുകളിൽ നിന്നുള്ള, അതേപോലെ തന്നെ റിസ്ക് പിടിച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ള ജീവിതത്തിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ ആഘോഷിക്കുകയാണ്. നമ്മുടെ പെണ്ണുങ്ങൾ അതിൽ ആകർഷിക്കപ്പെടുകയാണ്. ഇതിന് വലിയ പ്രൊമോഷൻ കൊടുക്കുകയാണ്. കല്യാണം, വിവാഹമോചിതരായ പെണ്ണുങ്ങൾ കെട്ടുപാടുകളിൽ നിന്നും താലിച്ചരടുകളിൽ നിന്നും അതേപോലെ തന്നെയുള്ള ബന്ധങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് ജീവിതം കളറാക്കി ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ സ്വതന്ത്രരായ, ആരെയും അനുസരിക്കാത്ത, ആരുടെ കീഴിലും ജീവിക്കാത്ത, ആരുടെയും അടിമകളല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെട്ട രീതിയിൽ അനുസരണക്കേടുകളും അതേപോലെ തന്നെ തോന്നിവാസങ്ങളും ആഘോഷിക്കപ്പെടുന്ന ലോകത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അനുസരണയുള്ള ഇബ്രാഹിം, അനുസരണയുള്ള ഇബ്രാഹിം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബം, ഭാര്യ, മക്കൾ എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അതേ അസ്ലിം ഇബ്രാഹിമേ, നീ പരിപൂർണ മുസ്ലിമാകണം. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് സർവസ്വവും ബലിയർപ്പിച്ച് ഞാൻ ഇതാ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്ദേശം ഈ തരുണത്തിലാണ്, ഈ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? അള്ളാഹ് പറഞ്ഞു, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, ഒരു പ്രസ്ഥാനമായിരുന്നു. ഒരു സമൂഹം മുഴുവൻ ചെയ്യേണ്ട പ്രവർത്തനം ഒറ്റത്തടിയായിക്കൊണ്ട് ഒരു പുരുഷായുസ് കൊണ്ട് അദ്ദേഹം ചെയ്തു തീർത്തു. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാ, അനുസരണയുള്ള അടിമയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ വളവില്ലാതെ ജീവിച്ച അടിമയായിരുന്നു, വക്രതയില്ലാത്തവൻ. വലം യകു മിനൽ മുശ്രിക്കീൻ, ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നില്ല. ശാകിറൻ ലി അൻഉമിഹി, അള്ള കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന അടിമയായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, കോടാനുകോടി അനുഗ്രഹങ്ങളാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. എത്രയാണ് സഹോദരന്മാരെ, ലേ, നമ്മൾ സാധാരണ കേൾക്കാറുള്ള പോലെ നാല് ചുവരുകൾക്കുള്ളിൽ മൂത്രം മണക്കുന്ന, കാഷ്ടം മണക്കുന്ന, മരുന്നിന്റെ മണമുള്ള നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിടപ്പെട്ട എത്ര സഹോദരിമാരാണ്, സഹോദരന്മാരാണ്. ഒന്ന് ബാത്റൂമിൽ പോകാൻ, ഒരു മരുന്നെടുത്ത് കുടിക്കാൻ പരസഹായമില്ലാതെ സാധിക്കാത്ത ആളുകൾ ഇല്ല സഹോദരന്മാരെ. എത്രയാണ് റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. സമ്പത്ത് നൽകി, ആരോഗ്യം നൽകി, രണ്ട് കാലിൽ എണീറ്റ് നടക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി, സന്തോഷം നൽകി. ഈ രസകരമായ ജീവിതം നമ്മൾ ആസ്വദിക്കുന്നു. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ് അല്ലേ? എത്രയാണ് സഹോദരന്മാരെ, ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള നിഅമത്തിന് ഏറെ നന്ദി കാണിച്ച് ജീവിക്കുന്ന ആളായിരുന്നു. അതേപോലെ തന്നെ അള്ളാഹ് പറയുകയാണ്, ഇജ്തബാഹു, ഞാൻ അദ്ദേഹത്തെ ഏറ്റെടുത്തു, തെരഞ്ഞെടുത്തു, വഹദാഹു, ഹിദായത്ത് നൽകി, ഇലാ സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് നൽകി. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല വാ തോരാതെ വിശുദ്ധ ഖുർആനിലൂടെ ഇബ്രാഹിം മില്ലത്ത് പഠിപ്പിക്കുകയാണ്. ഈ ഇബ്രാഹിം മില്ലത്ത് പഠിപ്പിക്കുകയാണ്. എത്ര വലിയ പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല മതി എനിക്ക്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന്മാര് ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്ത കേന്ദ്രങ്ങളിലേക്ക് പോവുകയാണ്. ബിസിനസ്സിൽ ഇടിവ് വന്നു, പ്രയാസങ്ങൾ വന്നു, അതേപോലെ തന്നെ മക്കൾ റൂട്ടിൽ കിട്ടുന്നില്ല, ഭാര്യമാർ കുടുംബത്തിൽ സമാധാനമില്ല. സമാധാനം തേടിക്കൊണ്ട് അള്ളാഹു അല്ലാത്ത ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും അള്ളാഹു അല്ലാത്ത ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് മനുഷ്യൻ പോവുകയാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് പ്രയാസമുണ്ടായപ്പോഴും നോക്കു നിങ്ങൾ, ശക്തമായ തീക്കുണ്ടാരത്തിലിട്ട് അദ്ദേഹത്തെ ജനങ്ങൾ കരിച്ചു കളയാൻ തീരുമാനിച്ചു. ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ തീക്കുണ്ടാരത്തിന്റെ വ്യാപ്തിയും അതിന്റെ ആഴവും അതിന്റെ ശിദ്ദത്തും അതിന്റെ കാഠിന്യവും മുകളിലൂടെ പാറിപ്പോകുന്ന പറവകൾ കരിഞ്ഞു വീഴുന്ന തീക്കുണ്ടാരം അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയുടെ കാര്യകാരണ ബന്ധങ്ങളുടെ വ്യവസ്ഥ തന്നെ മാറ്റി. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിമിന് തണുപ്പാകണം തീയേ, നീ സമാധാനമാകണം തീയേ. അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തഖ്വയുള്ള അള്ളാഹുവിന് അനുസരണയുള്ള അടിമായപ്പോൾ കയറ് പൊട്ടിച്ചോടുകയല്ല, പറക്കണം, കളറാക്കണം അല്ലേ? ബന്ധനങ്ങളാണ്, ബന്ധനസ്ഥനങ്ങളാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ദീനിന്റെ നിയമങ്ങൾ തെറ്റിച്ചോടുകയല്ല യുവാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ ചെയ്യുന്നത്. സംരക്ഷണമാണ് ഈ ദീൻ, സംരക്ഷണമാണ് ഈ ദീൻ. ഏത് കുടക്കീഴിലാണ് സംരക്ഷണമുള്ളത്? അള്ളാഹുവിന്റെ കുടക്കീഴിലാണ്. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി.
പോവുകയാണ്. എവിടേക്കാ പോകണത്? ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോവുകയാണ്. തീക്കുണ്ടാരത്തിൽ നിന്ന് നടന്നു പോവുകയാണ് അദ്ദേഹം, അല്ലേ? വല്ലാത്ത അത്ഭുതമാണ്. ഇതായിരുന്നു സഹോദരന്മാരെ. അതുകൊണ്ട് ഈ അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചു, അല്ലേ? ഒരാളും വലുതല്ല. ലോകത്തൊരുപാട് ഫിർഔന്മാരും ഹാമാന്മാരും കാറൂനുമാരും അതേപോലെ തന്നെ വലിയ നമ്രൂദുമാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതാപത്തിന് മുമ്പിൽ അവരെല്ലാവരും കരിഞ്ഞുണങ്ങി, അവരെല്ലാവരും കരിഞ്ഞുണങ്ങി. എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സ്വീകരിക്കാതെ പടച്ചറബിനെ അനുസരിക്കാതെ ജീവിക്കുകയാണെങ്കിൽ അവർ പിടിക്കപ്പെടും. അള്ളാഹു ചരിത്രത്തിലൂടെ കാണിച്ചു, അല്ലേ? എന്നിട്ട് എന്തേ സഹോദരന്മാരെ ഈ ദീനിൽ നിന്നും ഈ മില്ലത്തിൽ നിന്നും നമ്മൾ ഓടിപ്പോകുന്നത്? ഞാനും നിങ്ങളും പറയണം ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും. ഓരോ ദിവസവും രാവിലെയാകുമ്പോൾ നമ്മൾ പറയുകയാണ് അസ്ബഹ്നാ അലാ ഫിത്രത്തിൽ ഇസ്ലാം. ലിബറലുകളുടെയും ലിബറൽ ചിന്താധാരകളുടെയും അതേപോലെ തന്നെ മറ്റുള്ള ആഭാസങ്ങളുടെയും രീതിയിലല്ല ഞങ്ങൾ പ്രഭാതത്തിലാകുന്നത്. ഞങ്ങൾ ഇസ്ലാമിന്റെ ശുദ്ധ പ്രകൃതിയിലാണ് ഞങ്ങൾ പ്രഭാതത്തിലാകുന്നത്. കലിമത്തുൽ ഇഖ്ലാസിലാണ് പ്രഭാതത്തിലാകുന്നത്. ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിലാണ് ഞങ്ങൾ പ്രഭാതത്തിലാകുന്നത്. വലാ മില്ലത്തി അബീനാ ഹനീഫൻ ഇബ്രാഹിമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണ് ഞങ്ങൾ പ്രഭാതത്തിലാകുന്നത്. രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. രാവിലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ എന്താണ്? ഞങ്ങൾ ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണ് പടച്ചോനെ ഞങ്ങൾ പ്രഭാതത്തിലാകുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് നമ്മളോട് പറയാൻ പറഞ്ഞു, നമ്മോട് ജീവിക്കാൻ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുകയാണ്, ഫത്തബിഊ മില്ലത ഇബ്രാഹീമ ഹനീഫാ. ഒരു കേടും പറയാനില്ലാത്ത, ഒരു വളവും കാണിക്കാനില്ലാത്ത, ഒരു വക്രതയുമില്ലാത്ത ആ ഇബ്രാഹിമിന്റെ ജീവിതം നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കണം, അല്ലേ? ഇന്ന് സഹോദരന്മാരെ, ഇന്ന് ജാടകളാണ്, ജാടകളുടെ ലോകത്താണ് മുസ്ലിമീങ്ങളായ ആളുകൾ പോലും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു പറഞ്ഞു, നീ ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നീ കീയൊതുങ്ങണം, പരിപൂർണ മുസ്ലിമാകണം ഇബ്രാഹിമേ. അദ്ദേഹം പറഞ്ഞു അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ പരിപൂർണനായ മുസ്ലിമായിരിക്കുന്നു. ജാടകളില്ല അവിടെ, കാട്ടിക്കൂട്ടലുകളില്ല അവിടെ. ഇന്ന് ദീനിയായിട്ട് കാര്യങ്ങൾ തന്നെ അത് സ്റ്റാറ്റസ് വെക്കാനും ഫോട്ടോ എടുത്ത് ഷെയർ എടുക്കാനും നല്ല നിലക്ക് സഹോദരിമാരായിട്ടുള്ള ആളുകൾ ഏറ്റവും നല്ല നിലക്ക് നിക്കാബും ഹിജാബൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു അങ്ങാടിയിലേക്ക്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കോലത്തിൽ നടക്കുന്നു. അതേപോലെ തന്നെ നല്ല താടിയും നല്ല പലപ്പാവൊക്കെ വെച്ച് നല്ല കോലത്തിൽ അത് സ്റ്റാറ്റസിലും സോഷ്യൽ മീഡിയയിലും ആക്ടിങ്ങുകൾ കാണിക്കുകയാണ്. പക്ഷേ ജീവിതത്തിൽ അതില്ല. എത്ര ആളുകൾ സഹോദരന്മാരെ, ആക്ടിംഗ് അല്ല ജീവിതം, അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ജീവിതമാണ്, ഇഖ്ലാസുള്ള ജീവിതമാണ്. ഇതാണ് ജീവിതം, അല്ലേ? നോക്കുന്നു, ബലിയുടെ കാര്യം പറഞ്ഞപ്പോൾ അല്ല പറഞ്ഞു ബലി, അല്ലേ? ഈ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ബലി. ആളുകൾ ബലിമൃഗങ്ങളെ അറുക്കുന്നു, ആടുമാട് ഒട്ടകങ്ങളെ അറുക്കുന്നു, അല്ലേ? ഈ സമയത്ത് അല്ല പറഞ്ഞത് എന്താ? ലൻ യനാലല്ലാഹ വലാ ദിമാഉഹ. ഈ ബലിമൃഗത്തിന്റെ ഇറച്ചി അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തൂല. ഈ ബലിമൃഗത്തിൽ നിങ്ങൾ ചിന്തിയിട്ടുള്ള രക്തം അള്ളാഹുവിലേക്ക് എത്തുകയില്ല. നിങ്ങൾ വലിയ പോത്തിനെ അറുത്തു, ആടിനെ അറുത്തു, അതേപോലെ തന്നെ പശുവിനെ കാളയെ അറുത്തു, അതേപോലെ തന്നെ ഷെയർ കൂടി എന്നുള്ള ഈ കാട്ടിക്കൂട്ടലുകളും അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും റിയാഇന്റെ ജനങ്ങൾ കാണണം പറയണം എന്നുള്ള മനസ്സുമായിട്ട് ഇതിനെ സമീപിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹുവിന് നിങ്ങൾ അറക്കുന്ന ഇറച്ചി മാംസം എത്തുന്ന പ്രശ്നമില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിന്റെ രക്തവും എത്തുകയില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്. നിങ്ങളുടെ മനസ്സിൽ തഖ്വയുണ്ടോ? പടച്ചറബ് കാണണമെന്നാണോ? സ്വന്തം മകനെ ബലിയെറുക്കാൻ വേണ്ടി കൽപ്പിച്ചു, അതിന് തയ്യാറായ ആ മകനും ആ പിതാവും അല്ലേ, അതിനെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സമ്പത്തിൽ നിന്നും കുറച്ച് ഭാഗം നീക്കി വെച്ച് ബലിയെറുക്കാൻ തയ്യാറാണ്. പാവങ്ങളെ തീറ്റിക്കണം, എൻ്റെ കുടുംബത്തിനെ തീറ്റിക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് കഴിക്കണം എന്നുള്ള സുന്നത്തിനെ ജനിപ്പിക്കാനാണോ എങ്കിൽ നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുലേക്ക് എത്തുന്നത്, കാട്ടിക്കൂട്ടലുകളല്ല. വളരെ കൃത്യമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം. ചില രംഗത്ത് ഇസ്ലാമുണ്ട്, സാമ്പത്തിക രംഗത്തുണ്ട്, നിസ്കാരത്തിലുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ലിബറൽ ലോകത്താണ് പലരും ജീവിക്കുന്നത്. നമ്മുടെ മക്കളുടെ കാര്യം, അതേപോലെ തന്നെ കുടുംബത്തിന്റെ കാര്യം, നമ്മുടെ രഹസ്യ ജീവിതത്തിൽ അവിടെ ഇസ്ലാമില്ല. കണ്ണുകൊണ്ട് എല്ലാ ഹറാമും കാണാണ്, വൃത്തികേടുകൾ ആസ്വദിക്കണം, അവിടെ ഇസ്ലാമില്ല. രഹസ്യ ജീവിതത്തിൽ ഇസ്ലാമില്ല, പരസ്യ ജീവിതത്തിൽ എല്ലാ നാട്യങ്ങളുമുണ്ട്. ഇല്ല സഹോദരന്മാരെ, ഞാൻ പലപ്പോഴും സൂചിപ്പിച്ച പോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ല, ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് പോകാനുള്ളതല്ല, മറിച്ച് എല്ലാം എടുക്കണം, ഇസ്ലാമിലേക്ക് പരിപൂർണമായി പ്രവേശിക്കണം. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ, പരിപൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. മക്കൾ, മാതാപിതാക്കൾ, കുടുംബം, തൻ്റെ ബിസിനസ്, ഏത് രംഗത്തും നോക്ക് നിങ്ങൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ മാതൃകയായിരുന്നു. മക്കളുടെ നമസ്കാരത്തിന്റെ കാര്യം, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി, പടച്ചോനെ എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്ന ആളാക്ക് റബ്ബേ. എന്തൊരു പ്രാർത്ഥനയാണത്! എൻ്റെ മക്കളെയും എന്നെയും 5 വക്ത് നമസ്കരിക്കുന്ന, നമസ്കാരം ക്ലിയറായി നിസ്കരിക്കുന്ന പടച്ച റബ്ബിന്റെ മുസല്ലിയായ നാളെ സ്വർഗത്തിലേക്ക് സ്വറാത്ത് നമസ്കാരം എന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടക്കപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് പെടണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എൻ്റെ മക്കളുടെ തൗഹീദിന്റെ വിഷയം, വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, പടച്ചോനെ എന്നെയും എൻ്റെ മക്കളെയും ശിർക്ക് ചെയ്യുന്ന വിഗ്രഹാരാധന നടത്തുന്ന ആളുകളാക്കല്ല റബ്ബേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് സഹോദരന്മാരെ, ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും പുണ്യാത്മാക്കളിലേക്കും പുണ്യപുരുഷന്മാരിലേക്കും ബീവിമാരിലേക്കും ഹോജമാരിലേക്കും പോയിട്ടുണ്ടെങ്കിൽ, അവരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രയാസങ്ങൾ നീക്കാൻ സാധിക്കും, എൻ്റെ ഭാവി ജീവിതത്തിൽ അവർ ഇടപെടും, എൻ്റെ പ്രയാസങ്ങൾക്ക് അവർ താങ്ങാവും. ഇല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം.
അള്ളാഹു മാത്രമാണ്. അതാണ് തൗഹീദിന്റെ ഉദ്ഘോഷം. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് സഹോദരന്മാരെ വിജയമന്ത്രം. അടിച്ചമർത്തപ്പെടുന്നുണ്ടോ? അധികാരമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നുണ്ടോ? ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമുണ്ടോ? ഭരണാധികാരികളുടെ ഭരണകൂട ഭീകരതയിൽ പ്രയാസമുണ്ടോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ പറഞ്ഞു? വിപ്ലവം ഉണ്ടാക്കാൻ പറഞ്ഞു? അല്ല, അള്ളാഹ് പറഞ്ഞത് എന്താ? വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്തി ലാ യസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമ ഇസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. അള്ളാഹ് പറയാണ്, നിങ്ങൾക്ക് ഭൂമിയിൽ അധികാരം തരും, നിങ്ങൾക്ക് പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും ഭയപ്പാടിന്റെയും ശേഷം നിങ്ങൾക്ക് സമാധാനം തരും, നിങ്ങൾക്ക് സമാധാനം തരും, നിങ്ങൾക്ക് ശാന്തത തരും, നിങ്ങളെ ഭയപ്പാടിനെ ഇല്ലാതാക്കും. എന്തുണ്ടാകണം? ഒരേ ഒരു കണ്ടീഷൻ, നിങ്ങൾ വിപ്ലവം നടത്തണമെന്നാണോ? നിങ്ങൾ ആയുധബലം ഉണ്ടാക്കണമെന്നാണോ? നിങ്ങൾ സംഘടിക്കണമെന്നാണോ? ഒന്നുമല്ല അല്ല പറഞ്ഞത്. അല്ല പറഞ്ഞത് യഅ്ബുദൂനനി, എന്നെ മാത്രം ഇബാദത്തെടുക്കണം. അതാണ് മദീനത്ത് കണ്ടത്, അതാണ് മക്കത്ത് കണ്ടത്, അതാണ് ജസീറത്തുൽ അറബിൽ കണ്ടത്. എന്ത് റസൂലുള്ളാഹി ചെയ്തു? അള്ളാഹിനെ ഇബാദത്തെടുക്കുന്ന ഒരു തലമുറയെ ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എന്തുണ്ടായി? ഇവിടെ മാറ്റമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം കൊടുത്തു. ഞാൻ അവസാനിപ്പിക്കുക സഹോദരന്മാരെ, ശക്തമായ ചൂടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും ഈ ഈദിന്റെ സുദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം സ്ത്രീകൾക്ക് ഉപദേശം കൊടുത്തു. റസൂലുള്ളാഹി ഇതുപോലെ ഖുതുബ നടത്തി, ഇതുപോലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു പെണ്ണ് എണീറ്റെന്ന് പറഞ്ഞു, അള്ളാഹു റസൂലെ ഞങ്ങൾ ഖുതുബ കേട്ടില്ലല്ലോ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളുടെ അടുക്കലേക്ക് പോയി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഉപദേശം കൊടുത്തു. അവരോട് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാൻ, എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞു. എന്നിട്ട് ധാരാളം നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഇന്നി റഅയ്തുകുന്ന അക്തർ അഹ്ലിന്നാർ, പെണ്ണുങ്ങളെ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ്. കൂട്ടത്തിലെ ഒരു സാമർത്ഥ്യമുള്ള പെണ്ണ് ചോദിച്ചു, അതെന്താ റസൂലെ അങ്ങനെ ഞങ്ങളെ കൂടുതൽ കണ്ടു? റസൂലുള്ള ആ പെണ്ണ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലി അന്നകുന്ന തുക്സിർന ലഅന വ തക്ഫുർന അശീറ, നിങ്ങൾ ശാപവാക്കുകൾ കൂടുതലായി ഉപയോഗിക്കുന്നു, ഈ നന്നാവൂലടാ, നിങ്ങളെ കൊണ്ട് ഞാൻ ഇടങ്ങാറായി, നിങ്ങളെ കൂടെ കൂടിയതിന് ശേഷം ഒരു സമാധാനം എനിക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഭർത്താക്കന്മാരെ കുറ്റം പറയുന്നു. റസൂലുള്ള പറയാണ്, ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന ദഹർ, ഒരു കാലം മുഴുവൻ, ഒരു ജീവിതം മുഴുവൻ ചില പെണ്ണുങ്ങൾക്ക് നിങ്ങൾ നന്മ ചെയ്തു കൊടുത്ത് നന്മയുടെ പട്ടിൽ അവളെ ഉറക്കിക്കെടുത്തിയാലും നിങ്ങളിൽ നിന്നും അനിഷ്ടകരമായ എന്തെങ്കിലും കണ്ടാൽ, അവൾക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും ചെയ്താൽ, അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങിക്കൊടുക്കാതിരുന്നാൽ, 100 എണ്ണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഒന്ന് വാങ്ങിക്കൊടുക്കാതിരുന്നാൽ ആ പെണ്ണ് പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, നിങ്ങളിൽ നിന്ന് ഒരു ഖൈറും എനിക്ക് കിട്ടിയിട്ടില്ല, നിങ്ങളിൽ നിന്ന് ഒരു നന്മയും ഞാൻ കണ്ടിട്ടില്ല.
എന്ന് പറയുന്ന പെണ്ണുങ്ങൾ അല്ലേ? അതുകൊണ്ട് ഭർത്താക്കന്മാരോട് ചെയ്യേണ്ട ബാധ്യത കടപ്പാടുകൾ നിർവഹിക്കാത്തത് കൊണ്ട് നിങ്ങൾ നരകത്തിൽ കൂടുതലായി കണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണുങ്ങളെ ഉപദേശിച്ചു. സദഖ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. റസൂലുള്ളാഹിന്റെ കൂടെ ബിലാലുണ്ട്. ബിലാൽ ഫബസത ബിലാലുൻ സൗബഹു, ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തട്ടം അങ്ങനെ നീട്ടിക്കൊടുത്തു. പെണ്ണുങ്ങൾ ആഭരണങ്ങളും സമ്പത്തുമെല്ലാം ആ തട്ടത്തിലിട്ടു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ന് മാത്രമല്ല സഹോദരന്മാരെ, പുരുഷന്മാർക്കുമുണ്ട് ഉത്തരവാദിത്വം. ഇതേ ഇന്ന് ദുൽഹിജ്ജ 10 ആണ്. ദുൽഹിജ്ജ 9-ന്റെ അന്ന് റസൂലുള്ളാഹി അറഫ പ്രസംഗം നടത്തി. എന്നിട്ട് പറഞ്ഞു, ആണുങ്ങളെ, ലക്ഷക്കണക്കായ സഹാബികളോട് അല്ല കോടിക്കണക്കിന് മുസ്ലിമീങ്ങളോട്, നമ്മളോടൊക്കെ വരുന്നവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ, ഭാര്യമാരിൽ നിങ്ങളുടെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഭാര്യമാരോട് നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീകൾ, ചെറിയൊരു പ്രസംഗമാണ്, എല്ലാ കാര്യവും പറയണം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട ഭാര്യമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ ലോകത്തിന്റെ നേതാവ് പഠിപ്പിച്ചു അല്ലേ? ഭാര്യമാർ അവരെങ്ങനെയുള്ളവരാണ്? റസൂലുള്ളാഹി പറഞ്ഞു, ഇത്തഖുല്ലാഹ ഫിന്നിസാ, ഭാര്യമാരുടെ കൂട്ടത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനത്തില്ല, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാ നിങ്ങൾക്ക് ഒരു അന്യ പെണ്ണിനെ, ആ പെണ്ണിന്റെ വലിയ വാപ്പ ആങ്ങള നിങ്ങൾക്ക് അവളെ സ്വന്തമാക്കിയത്. വഹ്ലൽതും വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ല, അള്ളാന്റെ വാക്ക് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഗുഹ്യാവയത്തെ നിങ്ങൾ ഹലാലാക്കിയത്. ഹറാമായിരുന്നു അത്, അള്ളാഹിനെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് അവരെ തന്നത് അല്ലേ? എന്നിട്ട് എന്തേ വൈന്നലക്കും അലൈഹിന്ന ഇല്ലാ യുവത്തിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് ഭാര്യമാരോട് വമ്പിച്ച കടപ്പാടുകളുണ്ട്. ഭാര്യമാർക്ക് നിങ്ങളോടും കടപ്പാടുകളുണ്ട്, അത് നിറവേറ്റണം, നിങ്ങളുടെ ബാധ്യതയാണ്. ആ പെണ്ണിനൊരു ഉപ്പയുണ്ടായിരുന്നു, ആങ്ങളയുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു, അതെല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങളുടെ കൂടെ വന്നത് സമാധാനത്തിന് വേണ്ടിയാണ്, സമാധാനമില്ലാതെ ജീവിക്കാനല്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ഭാര്യയോട് ഏറ്റവും നല്ല നിലയ്ക്ക് പെരുമാറുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതാണ് ദീൻ സഹോദരന്മാരെ. അതുകൊണ്ട് ഈ പറയപ്പെട്ട സുന്നത്തുകളെല്ലാം എടുക്കാൻ ഈ ഈദിന്റെ സുദിനത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലോകത്ത് പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ദാനധർമ്മങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തക്ബീറുകൾ ധാരാളമായി മുഴക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. ഇനിയുള്ള ബാക്കി വരുന്ന 1, 2, 3, 11, 12, 13 ദിവസങ്ങളിലെല്ലാം അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ശക്തമായി ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ആളുകൾ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, അയൽവാസികൾ, മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ പോയിട്ട് കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞ് ഉമ്മ കൊടുത്ത് ശരിയാക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. ഇതിനാണ് നമ്മൾ ഈദ് വിനിയോഗിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മുത്തഖികളിലും അതേപോലെ തന്നെ രണ്ട് ലോകത്തും സന്തോഷം അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളിലും മഹാഭാഗ്യവന്മാരിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് എല്ലാവിധ സമാധാനവും ശാന്തിയും രണ്ട് ലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീൻ്റെ തെരുവുകളിൽ പ്രയാസപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന പിഞ്ചോമന മക്കൾ, നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ മാതാപിതാക്കൾ, അതേപോലെ തന്നെ എത്രയോ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുമാറാവട്ടെ.
അതേപോലെ തന്നെ നമ്മുടെ മക്കളിലും നമ്മുടെ സമ്പത്തിലുമെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും നിറക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ഫിർദൗസ് യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.